ഇന്നത്തെ ജിയോ പൊളിറ്റിക്സിൽ മെയിനായിട്ട് നമ്മൾ അമേരിക്കയിൽ നടന്ന ചർച്ച, അതായത് റഷ്യ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട് യൂറോപ്യൻ യൂണിയൻ മൊത്തത്തിൽ പോയിട്ട് സെലൻസ്കിയോടൊപ്പം നിന്ന് ട്രംപിനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. അവിടെ പോയപ്പോഴത്തേക്കും ട്രംപ് ഇവരെ കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ പുട്ടിൻ്റെ ഇഞ്ചക്ഷനുമായിട്ടാണ് റെഡിയായിട്ട് നിന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു ചർച്ച നടന്നു. അപ്പോൾ അതിലാദ്യമേ സെലൻസ്കിയുമായിട്ട് ഒരു കൂടിക്കാഴ്ച ഉണ്ടായി. അതിനു മുമ്പ് ഒരു വിഷയം പറഞ്ഞു പോവാം. സെലൻസ്കിയുടെ ജാക്കറ്റ്, ഇത് ട്രംപ് ഒരു സ്ഥിരം പരിപാടിയായിട്ട് വെച്ചിരിക്കുകയാണ്. ഇറങ്ങിയ ഉടനെ തന്നെ സെലൻസ്കിയുടെ ജാക്കറ്റിനെ അപ്രീഷിയേറ്റ് ചെയ്തു. ഉക്രൈൻ്റെ പ്രസിഡന്റാണ് സെലൻസ്കി. അങ്ങേര് വന്ന് ഇറങ്ങുമ്പോഴത്തേക്കും പുള്ളിയുടേതായിട്ടുള്ള കംഫർട്ട് സോണിൽ വന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ കഴിഞ്ഞ തവണ ജാക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞ് അപമാനിച്ചിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഇത്തവണയും ഇതേപോലെ ജാക്കറ്റിനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങളൊക്കെ മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞ ആൾക്കാരുടെ പോങ്ങന്മാരുടെ സൈഡിൽ നിന്ന് ഉണ്ടായി എന്നുള്ളത് മനസ്സിലാക്കണം. ജസ്റ്റ് ഒരു ഓപ്പണായിട്ട് ജസ്റ്റ് അങ്ങ് പറയുകയാണ്, അത് ജാക്കറ്റിൽ നിങ്ങളെ കാണാൻ വളരെ ഭംഗിയുണ്ട് എന്നുള്ള നിലയിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ, ഇതൊക്കെ തന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ്. ഇങ്ങനെയൊന്നും ഈ മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞ് ലേബലിൽ നടക്കുന്ന ആൾക്കാർ അതപ്പതിച്ചൂടാ. അതങ്ങനെയാണ് നമുക്കിതിനകത്ത് പറയാനുള്ളത്. സെലൻസ്കി എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഈ മീഡിയയുടെ ഒരു അപ്രോച്ച് ഉണ്ടല്ലോ, അതായത് ഇവൻ്റെ വീട്ടിൽ നിന്നാണോ സെലൻസ്കി കഞ്ഞി കുടിക്കുന്നത്? ആ രീതിയിലാണ് നിങ്ങളുടെ ജാക്കറ്റ് കൊള്ളാം, നിങ്ങളുടെ തൊപ്പി കൊള്ളാം, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. എനിവേ, ഇതൊക്കെ വൈറ്റ് ഹൗസിൽ നടക്കുന്ന ചില കീഴ്വഴക്കങ്ങളാണ്. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതുപോലെ ലൈബീരിയൻ പ്രസിഡന്റിനും ഇതേ അനുഭവം ഉണ്ടായി. ലൈബീരിയൻ പ്രസിഡന്റ് ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോഴത്തേക്കും ഒരു ഗ്ലോബൽ പ്ലാറ്റ്ഫോമിൽ എത്തുകയാണ് ഒരു ഗ്ലോബൽ ലീഡർ, ആ രാജ്യത്തിൻ്റെ ലീഡർ. അയാൾക്ക് ഇംഗ്ലീഷ് അറിയാമോ അറിയത്തില്ലയോ അതൊക്കെ വേറെ കാര്യം. എത്രയോ ലീഡേഴ്സ് ടെലിപ്രോംപ്റ്റർ ഉപയോഗിക്കാറുണ്ട്. പുട്ടിൻ വരെ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ചുകൊണ്ട് തന്നെയല്ലേ സംസാരിക്കുന്നത്. ചിലർ അവരുടെ രാജ്യത്തിൻ്റെ അവരുടെ ലാംഗ്വേജിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ലാംഗ്വേജിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. ഗ്ലോബൽ ലീഡേഴ്സ് സ്വന്തം ലാംഗ്വേജിൽ സംസാരിക്കുന്നതിന് ചില കാരണങ്ങളുണ്ട്. ഒന്ന്, പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്. ഈ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് പല വാഗ്ദാനങ്ങളും കൊടുത്തിട്ടാണ് കസേരയിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ അവരെന്താണ് മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് സംഭാഷണം നടത്തുന്നത് എന്നുള്ളത് വളരെ എളുപ്പത്തിൽ തന്നെ ആ രാജ്യത്ത്, അതായത് പർട്ടിക്കുലർ സ്പെസിഫിക് രാജ്യത്തുള്ള ജനങ്ങൾക്ക് മനസ്സിലാവണം. അതിനു വേണ്ടിയിട്ട് അതാത് രാജ്യങ്ങളുടെ അതാത് ലാംഗ്വേജിൽ തന്നെ സംസാരിക്കാറുണ്ട്. അത് പല ലീഡേഴ്സും വിഷയത്തിൻ്റെ ഗൗരവം അനുസരിച്ച് ആ വിഷയം ഔട്ട്സൈഡിലാണോ പോപ്പുലർ ആവേണ്ടത്, അല്ലെങ്കിൽ ആ വിഷയം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ആയിട്ട് നമ്മളുടെ സ്വന്തം രാജ്യത്തിനുള്ളിലാണോ ഏറ്റവും കൂടുതൽ ഇതിന് ഫോക്കസ് കിട്ടേണ്ടത്, ഇങ്ങനെയൊക്കെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഇതെല്ലാം കൂട്ടിച്ചേർത്തിട്ടാണ് ഒരു നേതാവ് ഏത് ലാംഗ്വേജിൽ ഈ വിഷയം അഡ്രസ്സ് ചെയ്യപ്പെടണം എന്ന് തീരുമാനിക്കുന്നത്. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ യൂറോപ്യൻ കൗൺസിലിൻ്റെ ഉള്ളിലേക്ക് തന്നെ നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ പലർക്കും ഇംഗ്ലീഷ് ഒന്നും അറിയത്തില്ല. യൂറോപ്യൻ കൗൺസിലുള്ള പലരും ഈ യൂറോപ്യൻ യൂണിയൻ എന്ന് പറഞ്ഞിട്ട് ഈ 10-28 രാജ്യങ്ങൾ കൂടിയിട്ടുള്ള വലിയ യൂറോപ്യൻ പാർലമെൻ്റ് ഉണ്ട്. അവിടെയൊക്കെ പലരും അവരുടെ സ്വന്തം ലാംഗ്വേജിൽ തന്നെയാണ് സംസാരിക്കുന്നത്. പലർക്കും ഇംഗ്ലീഷ് പോലും വലിയ പിടുത്തമൊന്നുമില്ല.
എനിവേ, നമ്മളുടെ വിഷയം അതല്ല. എന്തായാലും ലൈബീരിയൻ പ്രസിഡന്റ് അമേരിക്കയിൽ നിന്ന് മടങ്ങിപ്പോയതിനു ശേഷം അതിനെക്കുറിച്ചുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ലൈബീരിയയിൽ ഇംഗ്ലീഷ് അവരുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആണെന്നുള്ളത് പുള്ളി പറഞ്ഞുകൊണ്ട് ഒരു ട്വീറ്റും ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊരു വീഡിയോ ക്ലിപ്പ് തന്നെ പുള്ളി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനത്തെ അപ്രോച്ചുകളൊന്നും ഉണ്ടാവാൻ പാടില്ല. അവരെയും പീസ് ട്രീറ്റിക്കും അതുപോലെ ഈ റെയർ എർത്ത് എലമെന്റ്സുമായിട്ട് ബന്ധപ്പെട്ട കച്ചവടങ്ങൾക്കൊക്കെ വിളിച്ചു വരുത്തിയതാണ് നാല് രാജ്യങ്ങളെ. വിഷയത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് പറഞ്ഞാൽ, ആദ്യമേ സെലൻസ്കിയുമായിട്ട് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ ഒരു വിധത്തിൽ കൺവിൻസ് ചെയ്തെടുത്തു. സെലൻസ്കി ലാൻഡ് സ്വെപ്പ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ അവിടെ അമേരിക്ക ഇവർക്ക് സെക്യൂരിറ്റി ഗ്യാരണ്ടി കൊടുക്കണം. അതിലുപരിയായിട്ട് ഇനി യുദ്ധം ഉണ്ടാവില്ല, ഇനി ഒരു ആക്രമണം റഷ്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പ് കൊടുക്കണം. ഈ ഇനിയൊന്നും ഉണ്ടാവില്ല എന്നുള്ളതിന് യാതൊരു ഉറപ്പില്ല കേട്ടോ. അത് നമുക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. കാരണം റഷ്യ തുടരെ തുടരെ പല കാര്യങ്ങളും ഇങ്ങനെ വിഡ്രോ ചെയ്ത് പോകാറുണ്ട്. ഇപ്പം തന്നെ ഈ ന്യൂക്ലിയർ റിസർച്ച്, മുമ്പ് അമേരിക്കയും റഷ്യയും തമ്മിൽ ഒരു ട്രീറ്റി ഉണ്ടായിരുന്നു, ഈ ന്യൂക്ലിയർ ഡീലുമായിട്ട് ബന്ധപ്പെട്ട ഒരു ട്രീറ്റി. ആ ട്രീറ്റി പറയുന്നത് എല്ലാ എക്സ്പെരിമെൻറ്റും അണ്ടർഗ്രൗണ്ടിലേ ചെയ്യാവൂ. കാരണം റേഡിയേഷൻ ലീക്കിൻ്റെ കൺസേൺ ഉള്ളത് കൊണ്ട് എല്ലാ ന്യൂക്ലിയർ റിസർച്ചും അണ്ടർഗ്രൗണ്ടിലേ ചെയ്യാവൂ എന്നുള്ളതാണ് ശരിക്കും ഈ ഒരു ട്രീറ്റി. 2023-ലാണ് റഷ്യ ആ ട്രീറ്റിയിൽ നിന്ന് പിൻവലിയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഇറാനുമായിട്ടൊരു ട്രീറ്റി ഉണ്ടായിരുന്നല്ലോ, JCPOA എന്ന് പറഞ്ഞിട്ട്. അതിൽ നിന്ന് അമേരിക്ക സ്വമേധയാ പിന്മാറിയല്ലോ. അപ്പോൾ ഇതുപോലെ ചില രാജ്യങ്ങൾ, അധികാരമുള്ള രാജ്യങ്ങൾ, അവർ അവരുടെ സ്വന്തം താല്പര്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ഏത് ട്രീറ്റിയിൽ നിന്നും ഏത് സമയത്തും അവർ പിൻവലിയും. അപ്പോൾ റഷ്യയും അമേരിക്കയ്ക്ക് ഗണ്ണിക്കാൻ, ഇപ്പം റഷ്യയും അമേരിക്കയ്ക്ക് കൗണ്ടർ ചെയ്യാൻ കഴിയില്ല. കാരണം അമേരിക്കയും ഇതുപോലെ പല ട്രീറ്റികളിൽ നിന്നും പിൻവലിഞ്ഞു പോകാറുണ്ട്. ഇപ്പം ട്രംപ് ഉപയോഗിച്ചിരിക്കുന്ന യുക്തി എന്ന് പറഞ്ഞാൽ, ഞാൻ പ്രൊട്ടക്ഷൻ കൊടുക്കാം, ട്രൈലേറ്ററൽ സെക്യൂരിറ്റി, അതായത് നാറ്റോ രാജ്യങ്ങൾ, യൂറോപ്പ്, അമേരിക്ക മൂന്ന് പേരും കൂടെ ചേർന്ന് ഉക്രൈന് പ്രൊട്ടക്ഷൻ കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ബലത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങുന്നത്. ഇത് എത്രമാത്രം സാധ്യമാകും എന്നുള്ളത് നമ്മളിനി കണ്ടറിയേണ്ട വിഷയമാണ്. അപ്പോൾ ഇന്നലെ ട്രംപ് വളരെയധികം വിഷമത്തോടു കൂടി ഞാൻ പുട്ടിനെ വിളിച്ച് സംസാരിച്ചത്, പുട്ടിനെ അമേരിക്കയിലേക്ക് എത്തിച്ചത്, ഇതൊക്കെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വിഷയമല്ലേ, അതിനെന്തിനാണ് മാധ്യമങ്ങൾ എന്നെക്കുറിച്ച് റോങ് ആയിട്ടുള്ള നറേറ്റീവ് സൃഷ്ടിക്കുന്നത്, നെഗറ്റീവ് ഇമ്പാക്റ്റ് കൊടുക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണ് എന്നുള്ള രീതിയിലുള്ള വിഷമമൊക്കെ പങ്കുവച്ചായിരുന്നു. അതൊക്കെ മാധ്യമങ്ങളുടെ പ്രൊപ്പഗണ്ടയാണ്. ഇതേപോലെ തന്നെയാണ് എല്ലാവർക്കും അമേരിക്കയിൽ നിന്നും ഇതുപോലത്തെ പല പ്രൊപ്പഗണ്ടയും പുറത്തു വരാറുണ്ട്. അപ്പോഴൊക്കെ അത് മറ്റുള്ളവരെയും ഇതേപോലെ തന്നെയാണ് അഫക്റ്റ് ചെയ്യുന്നത് എന്നുള്ള തിരിച്ചറിവ് ട്രംപിന് ഉണ്ടാവാനൊരു സാധ്യതയില്ല. എന്നാൽ നമ്മളിങ്ങനെ പറഞ്ഞു വെച്ചതേ ഉള്ളൂ. കാരണം ട്രംപ് വിഷമിച്ചത് കൊണ്ട് നമ്മൾ പറഞ്ഞതാണ്. ഇനിയിപ്പോൾ എന്താണ് പുട്ടിൻ കൃത്യമായിട്ട് പറഞ്ഞിട്ട് പോയത്? പുട്ടിൻ പറഞ്ഞിട്ട് പോയത്, ട്രംപ് ശ്രമിച്ചത് സീസ് ഫയറിന് വേണ്ടിയിട്ടാണ്. കാരണം ഉക്രൈന് വേണ്ടത് സീസ് ഫയർ ആയിരുന്നു. പക്ഷേ പുട്ടിൻ പ്രൊപ്പോസ് ചെയ്തത് എന്തിന് സീസ് ഫയർ, നമുക്ക് പീസ് എഗ്രിമെന്റ് ആവാമെന്നാണ് പറഞ്ഞത്. അതായത് പെർമനന്റ് ആയിട്ടുള്ള ഒരു പീസ് എഗ്രിമെന്റ്, അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. കാരണം എൻഡ്യൂറൻസ് ഓഫ് പീസ് എന്നാണ് ആ ഒരു സബ്മിറ്റിന്റെ പേര് തന്നെ ഇട്ടിരുന്നത്. അപ്പോൾ പുട്ടിൻ വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് എന്താണോ ആ പോയിന്റ് സംസാരിക്കേണ്ട പോയിന്റ് അത് വളരെ വ്യക്തമായിട്ട് സംസാരിച്ചിട്ട് വിജയകരമായിട്ട് നേടിയിട്ട് പോയിട്ടുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ സീസ് ഫയറിന് വേണ്ടിയിട്ട് പ്രഷർ ചെയ്തുകൊണ്ടിരുന്ന ട്രംപ് ഇപ്പം പീസ് ടോക്കിന് വേണ്ടിയിട്ട് പ്രഷർ ചെയ്യാണ്, അതായത് പുട്ടിന് വേണ്ടിയിട്ട് സംസാരിക്കുകയാണ് പീസ് ടോക്കിന് വേണ്ടിയിട്ട്. ഓക്കെ, അതാണ് മനസ്സിലാക്കേണ്ടത്. സീസ് ഫയറിനും പീസ് ട്രീറ്റിക്കും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് പറഞ്ഞു പോയേക്കാം. അപ്പൊ ഈ സീസ് ഫയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉക്രൈനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, യൂറോപ്പും ഇത് ആഗ്രഹിക്കുന്നുണ്ട്. എന്ത് സീസ് ഫയർ? കാരണം സീസ് ഫയർ എന്ന് പറഞ്ഞാൽ ഒരു ടെമ്പററി സീസ് ഫയർ ആണ്, അതൊരു അന്തിമമായ തീരുമാനമല്ല, ഒരു ഫൈനലൈസ്ഡ് സൊല്യൂഷൻ അല്ല. അപ്പൊ അത് ഒരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. എന്ത് ഓപ്ഷനാണ് കൊടുക്കുന്നത്? അത് കൊടുക്കുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് റീ ആം ചെയ്യാം. അതായത് ആ രാജ്യത്തിന് ഇപ്പോൾ ഉക്രൈന് വേണമെങ്കിൽ അവർക്ക് റീ ആം ചെയ്യാം, അവർക്ക് ആയുധങ്ങളൊക്കെ ശേഖരിക്കാം, വീണ്ടും മറ്റൊരു യുദ്ധം, ശക്തമായ യുദ്ധത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കാം. അതാണ് അവരവിടെ ഒരു സ്പേസ് ഇടാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നത്. അപ്പോൾ എപ്പോഴും റഷ്യക്ക് ഒരു അലേർട്ട് ഉണ്ടാവും, അതായത് നമ്മൾ കൂടുതൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് ആക്രമണം വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് എപ്പോഴും ഉണ്ടാവും. അത് തീർച്ചയായിട്ടും ഉക്രൈനും ഉണ്ടാവും. പക്ഷെ ഇവിടെ വിജയിച്ച് നിൽക്കുന്നത് റഷ്യയാണ്. അവർക്ക് പീസ് ട്രീറ്റിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം അവർക്ക് പീസ് ട്രീറ്റി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഈ ഇപ്പൊ പിടിച്ചെടുക്കുന്ന പ്രൊവിൻസുകളുണ്ടല്ലോ അതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച വരില്ല. ഇവിടെയാണ് പുട്ടിന്റെ സ്മാർട്ട്നെസ്. ഇപ്പൊ റഷ്യയുടെ കൈവശം വെച്ചിരിക്കുന്ന സ്ഥലം ഒരിക്കലും തിരിച്ചു കൊടുക്കാൻ പോകുന്നില്ല. ഇതിനകത്ത് ഈ ലാൻഡ് സ്വപ്പിങ്ങിനെ കുറിച്ചുള്ള ഒരു വിഷയങ്ങളും തന്നെ ഇതുവരെ ഡിസ്കസ് ചെയ്യപ്പെട്ടിട്ടില്ല. അതാണ് ഇതിനകത്ത് മെയിനായിട്ട് മനസ്സിലാക്കേണ്ടത്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്ന പോലെ ഡോൺബോസ് റീജിയനിൽ ചെറുതായിട്ടൊരു പോർഷൻ, ഒരു ചെറിയൊരു പോർഷൻ കൊടുക്കും. അതുപോലെ തന്നെ കാർക്കീവ്, സമി റീജിയനിൽ പിടിച്ചു വെച്ചിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ റഷ്യ റിലീസ് ചെയ്യും. അതിലുപരിയായിട്ട് വേറെ ഒരു കോംപ്രമൈസിനും അവർ തയ്യാറല്ല. പീസ് ഡീലാണ് വേണ്ടത്. ഇപ്പൊ പീസ് ഡീലിനും സീസ് ഫയറിനുമുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. ഇതുകൊണ്ടാണ് റഷ്യ പീസ് ഡീൽ ആഗ്രഹിക്കുന്നത്. കാരണം പെർമനന്റ് സൊല്യൂഷൻ, അതായത് ഈ പിടിച്ചെടുക്കുന്ന കൈമാറുന്ന സ്ഥലങ്ങൾ പെർമനന്റ് ആയിരിക്കും. പിന്നീട് അതിന് വേണ്ടിയിട്ട് ഒരു അവകാശവാദം ഉന്നയിക്കാൻ സെലൻസ്കിക്കോ യൂറോപ്യൻ യൂണിയനോ പറ്റില്ല. അപ്പൊ ഇതിൽ ചില ഏരിയകളിൽ ഈ ലാൻഡ് സ്വപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ചില കൺഫ്യൂഷൻസ് ഉണ്ട്. ആ കൺഫ്യൂഷൻസിന് വേണ്ടിയിട്ട് ഇവർ നെക്സ്റ്റ് റൗണ്ട് ചർച്ച എന്ന് പറയുന്നത് സെലൻസ്കിയും പുട്ടിനും തമ്മിൽ ട്രംപിന്റെ മീഡിയേഷനിൽ ഒരു കോമൺ മീറ്റിംഗ് ഇതിനാണ് പ്രൊപ്പോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതുവരെ സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പൊന്നുമില്ല. മാർക്കോ റൂബിയോ പറഞ്ഞിരിക്കുന്നത് if it is happen അതായിരിക്കും ഇതിന്റെ ബ്രേക്ക് ത്രൂ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതുവരെ ബ്രേക്ക് ത്രൂ ആയിട്ടില്ല, മനസ്സിലായി. ഇപ്പം ഡൊണാൾഡ് ട്രംപ് നല്ലൊരു അച്ചീവ്മെന്റ് തന്നെയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. അതായത് പുള്ളി പോകുന്ന റൂട്ട് വളരെ കൃത്യമായിട്ട് പൊയ്ക്കൊണ്ടിരുന്നാൽ, അതായത് ആദ്യം ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് വരുന്നതിന് മുമ്പ് ചെയ്യേണ്ട പ്രവൃത്തിയായിരുന്നു പുട്ടിനെ ഒന്ന് കാണുക എന്നുള്ളത്. അത് ചെയ്തിരുന്നെങ്കിൽ പുള്ളി പറഞ്ഞു വെച്ചതുപോലെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഒരു പക്ഷേ ഈ യുദ്ധം ഡൊണാൾഡ് ട്രംപിനെ നിർത്താൻ കഴിയുമായിരുന്നു. പക്ഷേ അതൊരുപാട് വൈകി. കാരണം കുറച്ച് അഗ്രസീവായിട്ട് വൈറ്റ് ഹൗസിലേക്ക് വരികയും പല രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ, പിന്നെ ഈ ഡിപ്ലോമസി ഒഴിവാക്കിക്കൊണ്ട് ട്വിറ്റർ ഡിപ്ലോമസി അല്ലെങ്കിൽ ട്രൂത്ത് സോഷ്യൽ മീഡിയ ഡിപ്ലോമസി കൊണ്ടു നടക്കുന്ന ട്രംപിന് കാര്യങ്ങളത്ര വ്യക്തമായിട്ട് പിടികിട്ടിയില്ല.
അർണോൾഡ് സ്വാസ്നേഗർ അറിയാലോ, വലിയ ആക്ടറാണ്. പുള്ളി പറഞ്ഞിരിക്കുന്നത് ട്രംപിനെ കണ്ടപ്പോഴത്തേക്കും അലാസ്ക 2025 സബ്മിറ്റിൽ ഏതാണ്ട് പുടിൻ്റെ ഫാൻ ബോയെ പോലെയാണ് എനിക്ക് തോന്നിയത് എന്നാണ് കമൻറ്റ്. ഇങ്ങനത്തെ വലിയ വലിയ സെലിബ്രിറ്റികളൊക്കെ ഈ രീതിയിലുള്ള കമൻറ്റാണ് പാസ്സാക്കുന്നത്. അതൊക്കെ അവരുടെ രാഷ്ട്രീയ താല്പര്യം അനുസരിച്ച് അവർ ചിലപ്പം കമൻറ്റ് പാസ്സാക്കുന്നതായിരിക്കാം. പക്ഷേ എന്നാലും ഇങ്ങനത്തെ കമൻറ്റുകളും അമേരിക്കയുടെ ഉള്ളിൽ ട്രംപിനെതിരെ വരുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം എന്താണ് അവിടെ നടക്കുന്നതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി പോകണമല്ലോ. അപ്പം വൺ സൈഡ് വ്യൂ പോയിന്റിന് പകരം നിങ്ങളവിടെ പരക്കെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞു പോകുന്നത്. ഇറ്റലിയിലെ ജോർജിയ മെലോണിയാണ് യൂറോപ്യൻ യൂണിയനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട്, വേറെ ഒന്നുമില്ല, ട്രംപ് അവിടെ ഇരിപ്പുണ്ട്, ജോർജിയ മെലോണി നെക്സ്റ്റ് ചെയറിൽ തന്നെ ഇരുന്നുകൊണ്ട് മിസ്റ്റർ ഡൊണാൾഡ് എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവർ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോയി. ചില അപ്രിഷിയേഷൻ നോട്ടൊക്കെ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുടിനെ ഒരു മീഡിയേഷൻ ടേബിളിലേക്ക് കൊണ്ടുവന്നതിൻ്റെ ആ ഒരു സക്സസ് ശരിക്കും പറഞ്ഞാൽ ഡൊണാൾഡ് ട്രംപിനുള്ളതാണ്. കാരണം ഇതിനു മുമ്പിരുന്ന ലീഡേഴ്സിനെ കൊണ്ട് ഇത് സാധിച്ചില്ലായിരുന്നു എന്നുള്ളതാണ് മെലോണിയ പറഞ്ഞു വെക്കുന്നത്. ഈ മാധ്യമങ്ങളുടെ പ്രൊപ്പഗൻഡയിൽ നിന്നും പുള്ളിക്ക് ഒരു ആശ്വാസം കിട്ടുന്ന രീതിയിലുള്ള വാക്കുകളാണ് യൂറോപ്യൻസിന്റെ സൈഡിൽ നിന്നും ട്രംപിന് കിട്ടിയത്. വളരെ നല്ല അപ്രിസിയേഷൻ തന്നെയാണ് അവർ കൊടുത്തത്. അവരൊരു സൈഡിൽ ഐസൊലേറ്റ് ചെയ്യപ്പെടുന്നു, അത് വേറെ വിഷയം. കാരണം ട്രംപാണ്. പീസ് അഗ്രിമെന്റ് കഴിഞ്ഞാൽ പിന്നെ ഉക്രൈനിലെ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നോ ഇല്ലയോ എന്നുള്ളതൊക്കെ അതൊക്കെ വേറെ കാര്യങ്ങളാണ്. വേണമെങ്കിൽ രണ്ട് പാട്രിയോട്ട് മിസൈൽ കൊണ്ട് അവിടെ ഇറക്കി വെക്കുമായിരിക്കും, അല്ലാതെ വേറെ എന്ത് ചെയ്യാനാണ്, വേറെ ഒന്നും ചെയ്യാനില്ല. പക്ഷേ ഇപ്പം എല്ലാവർക്കും കൂടി എങ്ങനെയെങ്കിലും ഇതൊന്ന് തീർത്ത് കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പൊ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം അമേരിക്കയുമായിട്ട് തെറ്റിപ്പിരിയാൻ വയ്യ, യൂറോപ്പിനും വയ്യ, ഉക്രൈനിലെ സെലൻസ്കിക്കും വയ്യ, സ്റ്റാർമർക്കും വയ്യ. ഇതാണ് അവസ്ഥ. മാക്രോണും അതേ സ്ഥിതി തന്നെയാണ്. മാക്രോൺ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഉക്രൈൻ്റെ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ സീസ് ഫയർ കമ്മിറ്റ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. സീസ് ഫയർ അഥവാ പീസ് ഡീൽ, അതായത് ഉക്രൈന് ഒരുപാട് ഡെവലപ്മെന്റ്സ് കിട്ടും, അമേരിക്ക ഫുൾ കാര്യങ്ങൾ നോക്കും, യൂറോപ്പ് ഫണ്ട് കൊടുക്കും, ഉക്രൈൻ്റെ സെക്യൂരിറ്റി ഉറപ്പുവരുത്തും അമേരിക്ക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് പോയിന്റ് ആയിട്ട് മൊത്തത്തിൽ യൂറോപ്യൻസ് എടുത്ത് മുന്നോട്ട് വെക്കുന്ന ആശയം. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ ഒരു സീസ് ഫയർ നടക്കുന്നതായിട്ട് അവർ പോർട്രേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് റഷ്യയും ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നടക്കുന്ന ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഡെവലപ്മെന്റ്സ്. അപ്പോൾ ബ്രേക്ക് ത്രൂ ഉണ്ടായിട്ടില്ല, പക്ഷേ ഇത്തരം കാര്യങ്ങളാണ് അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടന്നിരിക്കുന്നത്. നേരെ ഇന്ത്യയിലേക്ക് വരാം. ഇന്ത്യയിലേക്ക് 27-ാം തീയതി പറഞ്ഞിരിക്കുന്ന ആ ഒരു 25% സർചാർജ് റഷ്യയിൽ നിന്ന് മേടിക്കുന്ന ഒരു ഓയിൽ, അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ചെറിയ അൺസർട്ടനിറ്റി ഉണ്ട്. അത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. കാരണം അമേരിക്ക ചൈനയും ഇന്ത്യയും ഒരേപോലെ എതിർക്കാൻ തീരുമാനിക്കുന്നില്ല, അതിൻ്റെ കപ്പാസിറ്റി ഇല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഡൊണാൾഡ് ട്രംപ് പുടിനുമായിട്ട് സംസാരിച്ച സമയത്ത് ഏറ്റവും വലിയൊരു ബയർ ഇന്ത്യയായിരുന്നു റഷ്യയുടെ ഓയിലിന്. ആ ബയറിനെയാണ് അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തിൻ്റെ ബേസിലാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇന്ത്യയുടെ സെക്കൻഡ് ലാർജസ്റ്റ് ഓയിൽ റിഫൈനറി എന്ന് പറഞ്ഞാൽ നയാറ ഓയിൽ റിഫൈനറിയാണ്. ഇപ്പോൾ ഈ റിഫൈനറിക്കാണ് ലോ സൾഫർ, അതായത് നമുക്ക് ഈസി ആയിട്ട് റിഫൈൻ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓയിലാണ് നമ്മൾ റഷ്യയുടെ സൈഡിൽ നിന്ന് മേടിക്കുന്നത്.
അപ്പോൾ അതിൽ വളരെ അതിൻ്റെ പ്രത്യേകത തന്നെ ലോ സൾഫർ എന്നാണ് ആ ഒരു ക്രൂഡിൻ്റെ തന്നെ ആ ഒരു ടാഗ് ലൈൻ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു വലിയ കണ്ടെയ്നർ ഇന്ത്യക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ നയാറ എന്ന് പറഞ്ഞ കമ്പനിയുടെ കംപ്ലീറ്റ് ട്രാൻസാക്ഷൻസും SBI through ആണ് നടക്കുന്നത്. അപ്പോൾ SBI transactional disturbance എന്നുള്ളൊരു നോട്ടീസ് പുറപ്പെടുവിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഈ കൊണ്ടുവരുന്ന ഫ്ലീറ്റുമായിട്ട് ബന്ധപ്പെട്ട് ചില ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഇത് അമേരിക്ക നോട്ടീസ് ചെയ്തിട്ട് അവർ ഇന്ത്യക്ക് മെസ്സേജ് വിടുകയാണ്, ഇങ്ങനെ സാങ്ഷൻ ചെയ്ത ഫ്ലീറ്റിൽ എണ്ണ വരുന്നുണ്ട് എന്നുള്ളത്. കാരണം ഇന്ത്യക്ക് മെസ്സേജ് കൊടുത്തപ്പോഴത്തേക്കും ഇന്ത്യ എന്താണ് പറഞ്ഞത്? ഞങ്ങൾ അല്ല ഫ്ലീറ്റ് ചൂസ് ചെയ്യുന്നത്, ഇന്ത്യൻ കമ്പനികൾ എല്ലാം തന്നെ ടെൻഡറാണ് കൊടുക്കുന്നത്. ഈ ടെൻഡർ ഓപ്പൺ മാർക്കറ്റിൽ അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ആൾക്കാർ അതിനെ ബിഡ് ചെയ്തിട്ട് അവർ ഈ ടെൻഡർ സ്വന്തമാക്കിയിട്ട് ഈ ടെൻഡറിന് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഈ ടെൻഡറിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്ത കമ്പനികളുടെ ഫ്ലീറ്റ് സാങ്ഷൻഡ് ആണോ അല്ലെങ്കിൽ സാങ്ഷൻ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയാത്ത കാര്യമാണ്. ഈ നിലപാടാണ് ഇന്ത്യൻ ഗവൺമെന്റ് എടുത്തത്. കാരണം ഒരു സാങ്ഷനിൽ ഉൾപ്പെട്ട ഒരു ഫ്ലീറ്റ് ഡയറക്റ്റായിട്ട് അമേരിക്ക കോട്ട് ചെയ്ത് കാണിക്കുമ്പോഴത്തേക്കും നമുക്ക് വേണമെങ്കിൽ അമേരിക്ക എതിർത്തുകൊണ്ട് അതിനെ കൊണ്ടുവരാം. പക്ഷെ നമ്മൾ വീണ്ടും ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് പോവണ്ട എന്നുള്ള രീതിയിലാണ്. കാരണം അമേരിക്ക സ്ഥിരമായിട്ട് ഇങ്ങനെ സാങ്ഷൻസ് ഏർപ്പെടുത്തുന്നതും അത് കൃത്യമായിട്ട് കണ്ടെത്തി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾ ഒബേ ചെയ്യേണ്ടതുണ്ട്. കാരണം നാളെ ഒരു സമയത്ത് നമുക്കും ഇതേപോലെ തിരിച്ചടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അമേരിക്ക ഇതിനെ ഇങ്ങനെ കണ്ടെത്തി ഒരു പർട്ടിക്കുലർ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഫ്ലീറ്റിനെ തടഞ്ഞിടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഓയിൽ സപ്ലൈയെ കട്ട് ചെയ്യണം. അതായത് ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു അൺസർട്ടനിറ്റി, ഓയിൽ സപ്ലൈക്ക് ഒരു അൺസർട്ടനിറ്റി, ഇതൊക്കെയാണ് അമേരിക്ക എയിം ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യ എന്ത് ചെയ്തു? ഇന്ത്യ നയാറ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ നയാറ കമ്പനി ഈ ഫ്ലീറ്റിനെ മലാക്ക സ്ട്രേറ്റിൽ ഹോൾഡ് ചെയ്ത് നിർത്തി. ഇതെല്ലാം കഴിഞ്ഞ 2-3 ദിവസം കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മലാക്ക സ്ട്രേറ്റിൽ നിർത്തിയിട്ടു. അവിടെ ഒരു 4-5 ദിവസമായിട്ട് അവിടെ ഹാൾട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യണം എന്നുള്ളൊരു പിടിയില്ല, എത്തും പിടിയില്ല. അപ്പോഴാണ് ഇന്ത്യയും ചൈനയുമായിട്ടുള്ള ബന്ധം ഇങ്ങനെ റിലേഷൻഷിപ്പ് കുറച്ചുകൂടെ ബെറ്ററായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ചൈനയ്ക്ക് ചെറിയ ലെവലിൽ ഡീസൽ ഷോർട്ടേജ് ഉണ്ട്. അപ്പം ചൈന ഇന്ത്യ എടുത്ത് ഡീസൽ ആവശ്യപ്പെടുന്നത്. ഇന്ത്യ ആവോളം ഡീസൽ ചൈനയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അതിന് പകരമായിട്ട് ചൈന എന്ത് ചെയ്തു? നമ്മളുടെ മേളിൽ വെച്ചിരുന്ന ഫെർട്ടിലൈസറുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു വിഷയത്തിൽ റിലാക്സേഷൻ കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ ഇന്ത്യക്ക് ചൈനയിൽ നിന്നും ഇപ്പം ഫെർട്ടിലൈസേഴ്സ് ഇറക്കാം. അപ്പോൾ ആ വിഷയത്തിൽ നമ്മൾ ഒരു നേട്ടം കൊയ്തിരിക്കുകയാണ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ചൈനയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കൺസ്ട്രക്റ്റീവ് മാനറിലാണ്. അതായത് ബാക്ക് ടു ബാക്ക് ആ രീതിയിലാണ്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അല്ലാതെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരുമിച്ച് പോകുന്ന ഒരു സുഹൃത്ത് ബന്ധം എന്നുള്ള നിലയിലല്ല പോകുന്നത്, കൺസ്ട്രക്റ്റീവ് മാനറിലാണ് പോകുന്നത്. കാരണം ഇന്ത്യക്ക് അറിയാം ചൈനയുമായിട്ടുള്ള ബന്ധങ്ങൾ അങ്ങനെ പെട്ടെന്ന് ശരിയാകുന്ന ഒരു വിഷയമല്ല. നമുക്ക് പല മേഖലകളിലും ചില പ്രശ്നങ്ങളുണ്ട്. ഈവൻ ഇപ്പുറത്ത് POKയിൽ പാകിസ്ഥാൻ കശ്മീരിന്റെ സ്ഥലം ചൈനയ്ക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്, അവിടെ പ്രശ്നമുണ്ട്. അതുപോലെ ഈ ലഡാക്ക് മേഖലയിലൊക്കെ ബോർഡർ സ്റ്റാൻഡ് ഓഫ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ലഡാക്ക് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഈ സൈഡിൽ കിടക്കുന്ന കംപ്ലീറ്റ് പോർഷൻസിന്റെ സ്റ്റാൻഡ് ഓഫുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചയാണ് 18-ാം തീയതി തിങ്കളാഴ്ച Wang Yi Chinese foreign minister ഇന്ത്യക്ക് വന്ന് നടത്തിയത്.
അപ്പോൾ ഈ ബോർഡർ ഏരിയയിലൊക്കെ നമ്മൾ കുറച്ച് നാളത്തേക്ക് ടെൻഷൻ വേണ്ട എന്നുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളുടെ ബൈലേറ്ററൽ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ കൂടുതൽ ഡെവലപ്മെന്റ്സ് ഉണ്ടാകാൻ സഹായിക്കുമെന്നുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അതിലുപരിയായിട്ട് ഇനി വരും ദിവസങ്ങളിൽ ഈ പ്രൈം മിനിസ്റ്റർ മോദി ചൈന സന്ദർശിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിലുള്ള മീഡിയ ഫോക്കസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്ത്യൻ മീഡിയ എല്ലാം തന്നെ അതിനെ വളരെയധികം പൊലിപ്പിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് റെഡിയായിരിക്കുകയാണ്. ഇത് വേറെ ഒന്നും കൊണ്ടല്ല, അമേരിക്കയ്ക്ക് കൊടുക്കുന്ന ഒരു സിഗ്നലാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യൻ മീഡിയ അതിനെ എടുത്തിട്ട് അലക്കും, അത് ഉറപ്പാണ്. അപ്പോൾ അത് വലിയ തോതിൽ സെലിബ്രേറ്റ് ചെയ്യാനാണ് ഇന്ത്യക്കുള്ളിൽ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അത് വേണ്ടാത്ത പണിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഡിപ്ലോമാറ്റിക്കുമായിട്ട് ബന്ധപ്പെട്ട ഈ രീതിയിലുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ കുറച്ച് ഇൻഡയറക്റ്റായിട്ട് ഡീൽ ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ ഇന്ത്യൻ മീഡിയ അറിയാമല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതൊക്കെ കൈവിട്ട കളികളാണ്. ശരിക്കും ഇന്ത്യയും ചൈനയും ആ രീതിയിലുള്ള ബന്ധമല്ല, കൺസ്ട്രക്റ്റീവ് മാനറുള്ള ബന്ധമാണ് ഉള്ളത്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ അബദ്ധത്തിലാവാൻ പോകുന്നത് പാകിസ്ഥാനാണ്. കാരണം എന്താ വെച്ചാൽ അമേരിക്ക വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു മിനറൽ ഡീലുമായിട്ട് ബന്ധപ്പെട്ട് പാകിസ്ഥാനിൽ താല്പര്യമുണ്ടെന്നുള്ളത്. പക്ഷേ പാകിസ്ഥാനിന് സക്സസ്ഫുള്ളി ഒരു മിനറൽ ഡീൽ അമേരിക്കയ്ക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ തന്നെ അവിടെ ബലൂചിസ്ഥാനിലെ BLA army ഇപ്പം തന്നെ അവർ രംഗത്തുണ്ട്. അവരിത് ഒട്ടും കൊടുക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ അമേരിക്ക ആ ഒരു മിനറൽ ഡീൽ എടുക്കാൻ പോയി കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാക്കണം. എങ്ങനെയാണ്? ഒരുപാട് പ്രോഡക്റ്റുകൾ അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കണം. അതിന് വേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് റെയർ എർത്ത് എലമെന്റ്സ് ആണ്. ആ റെയർ എർത്ത് എലമെന്റ്സ് കൊണ്ടുവന്ന് ഈ പ്രോഡക്റ്റുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ അമേരിക്ക ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഈ റെയർ എർത്ത് എലമെന്റ്സ് കൊണ്ടുവരാൻ തന്നെ യുദ്ധം നടത്തി റെയർ എർത്ത് എലമെന്റ്സ് എടുത്തുകൊണ്ട് വരേണ്ട സാഹചര്യമാണെന്നുണ്ടെങ്കിൽ അത് വൻ നഷ്ടമാണ്, അത് പരാജയമാണ്. അപ്പോൾ ആ രീതിയിലേക്ക് അമേരിക്ക മുന്നോട്ട് പോവില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ റെസ്പോൺസിബിലിറ്റിയാണ് ഈ ബലൂച്ച് ആർമികളെ ഒതുക്കി നിർത്തി ഈ മിനറൽ ഡീൽ അമേരിക്കയ്ക്ക് കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ മിനറൽ ഡീൽ കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ ഒറ്റപ്പെടുകയാണ്. പാകിസ്ഥാൻ അല്ലെങ്കിൽ തന്നെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. കാരണം ഈ ഒരു ദിവസം രണ്ട് ദിവസം അമേരിക്കയിൽ പോയിട്ട് ചില ഡയലോഗൊക്കെ അടിച്ചത് കൊണ്ട് അമേരിക്കയും പാകിസ്ഥാനും തമ്മിൽ പഴയതുപോലെ ഒരു ബന്ധം വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും സാധ്യമല്ല. കാരണം അന്നത്തെ പാകിസ്ഥാൻ അല്ല ഇന്നത്തെ പാകിസ്ഥാൻ. അപ്പോൾ അതൊരു രീതിയിൽ ഒതുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പൊ ചൈനയും പാകിസ്ഥാനെ ഒന്ന് മാറ്റി നിർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇന്ത്യയുമായിട്ട് ഈ ഒരു ബന്ധം കുറച്ച് ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സിംബോളിക്കായിട്ട് ഒരു സൈൻ കാണിക്കുന്നതാണ്. അതായത് ഞങ്ങൾക്ക് പാകിസ്ഥാൻ അത്ര വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, ഞങ്ങൾ വേണമെങ്കിൽ അവന്മാരെ അങ്ങ് നീക്കി നിർത്തും എന്നുള്ള രീതിയിൽ ഒരു മെസ്സേജ് ഇന്ത്യക്ക് കൊടുക്കാൻ ചൈന ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പാകിസ്ഥാനെ ഒന്ന് ഒതുക്കി നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ആദ്യത്തെ തവണ അമേരിക്ക വിസിറ്റ് പൂർത്തിയാക്കിയിട്ട് അസീം മുനീർ മടങ്ങിയ പാടെ അസീം മുനീറിനെ വിളിച്ച് ഷീ ജിൻപിങ് വിരുന്ന് കൊടുത്തായിരുന്നു. അങ്ങനെ വിരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? പിന്നെ മാന്യമായിട്ട് ഒതുങ്ങിയിരിക്കണം. പിന്നെ വീണ്ടും വീണ്ടും അമേരിക്ക അമേരിക്ക എന്ന് പറഞ്ഞ് തുള്ളാൻ പാടില്ല. അപ്പൊ അമേരിക്ക പ്രേമം ഏറ്റവും കൂടുതൽ പാകിസ്ഥാനിൽ നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത് പറഞ്ഞാൽ ചൈന ഇവരെ ഒരു പാഠം പഠിപ്പിക്കാം എന്നുള്ള നിലയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിനെക്കുറിച്ചുള്ള വാർത്തകളും പ്രസ്താവനകളും ചൈനയ്ക്കുള്ളിൽ ഗ്ലോബൽ ടൈംസിൽ ഉൾപ്പെടെ സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിൽ ഉൾപ്പെടെ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യ ചൈന റിലേഷൻഷിപ്പിനെ കുറിച്ചും വരാനിരിക്കുന്ന സുവർണ കാലഘട്ടത്തെക്കുറിച്ചൊക്കെ ചൈനയ്ക്കുള്ളിൽ വളരെയധികം വിശാലമായ രീതിയിലുള്ള ആർട്ടിക്കിൾസ് ഒക്കെ നമുക്ക് വായിക്കാൻ കഴിയും. ആ രീതിയിൽ ചൈനയ്ക്കുള്ളിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു റെഡിനെസ് രൂപപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിൽ.
ഇനി അമേരിക്കയുടെ ഡിപ്ലോമസി, ചൈന ഇന്ത്യയുമായിട്ട് അടുക്കുന്നു എന്നുള്ളത് അറിഞ്ഞുകൊണ്ടാണ് ചൈനയ്ക്ക് 90 ഡേയ്സ് ഗ്രേസ് പീരീഡ് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ അമേരിക്കയും റഷ്യയും തമ്മിൽ എന്താണ് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. അവർ ചോദിച്ചാൽ പറയും ഐഡിയോളജിക്കൽ ഇഷ്യൂ എന്ന് പറയും. കാരണം ഇത് കമ്മ്യൂണിസമാണ്, മറ്റേത് ക്യാപിറ്റലിസമാണ്. ആ രീതിയിൽ ഐഡിയോളജിക്കൽ ഇഷ്യൂ എന്ന് പറയും. പക്ഷേ ചൈന ഈ പഴയ രീതിയിലുള്ള ആ ഒരു കമ്മ്യൂണിസമൊക്കെ വിട്ട് ഏകദേശം ക്യാപിറ്റലിസം പോലെ തന്നെയാണ് അവരുടെ ഉള്ളിലും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഏകദേശം ഈ ലോകത്തെല്ലാം കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ തന്നെയും ചൈനയ്ക്കുള്ളിലും ഇപ്പോൾ ക്യാപിറ്റലിസം മെത്തേഡിലാണ് അവിടുത്തെ ഭരണമൊക്കെ നടക്കുന്നത്. അല്ലാതെ ഒന്നും നടക്കില്ല. ഇപ്പം ബാങ്കിങ് സിസ്റ്റം വരുന്നു, ഇൻഷുറൻസ് സിസ്റ്റം വരുന്നു, ഇതെല്ലാം തന്നെ ക്യാപിറ്റലിസത്തിന്റെ ഭാഗമാണ്. കാരണം കമ്മ്യൂണിസത്തിൽ ഒരു സ്ഥലത്ത് പൈസ അക്യുമുലേറ്റ് ചെയ്യാൻ പാടില്ല. പക്ഷേ ക്യാപിറ്റലിസത്തിൽ അങ്ങനെയല്ല. ബാങ്കിങ് സിസ്റ്റം, ഇൻഷുറൻസ് സിസ്റ്റം, ഇത് രണ്ടിനെയും കുറിച്ച് തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാപിറ്റലിസം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് വേറെ വീഡിയോ ഇടാം ക്യാപിറ്റലിസത്തിനെ കുറിച്ച്. അപ്പോൾ നമ്മൾ ബാക്ക് ടു the സബ്ജക്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അമേരിക്ക എന്താണ് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ, മാർക്കോ റൂബിയോ ഉൾപ്പെടെ വൈസ് പ്രസിഡന്റ് JD Vance ഉൾപ്പെടെ പ്രസ്താവനകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് മേളിൽ അവർ ചുമത്തിയിരിക്കുന്ന ഈ ഒരു 50% താരിഫുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ അവരെ വേട്ടയാടുന്നുണ്ട്. അങ്ങനെ അവരെവിടെ പോയാലും ഇന്ത്യക്കാർ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുന്ന സാഹചര്യത്തിൽ ഇവർ ഉത്തരം പറയാൻ നിർബന്ധിതരായി. അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തുള്ള ഉത്തരമാണ് അവരിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും ചൈനയ്ക്ക് മേളിൽ ഞങ്ങൾ താരിഫ് ഇട്ട് കഴിഞ്ഞാൽ ചൈന റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങി അവർ റിഫൈൻ ചെയ്ത് യൂറോപ്പിലേക്കൊക്കെ കയറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ അപ്പോൾ ഇന്ത്യ അത് ചെയ്യുന്നില്ലേ? ഇന്ത്യ അത് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ചൈനയ്ക്ക് മേളിൽ ഞങ്ങൾ ഇത്തരം പ്രഷർ ഇട്ട് കഴിഞ്ഞാൽ അത് യൂറോപ്പിന്റെ മാർക്കറ്റിനെ തന്നെ തകർത്ത് കളയും, ഇന്ത്യയെക്കാളും ചൈന വലിയ മാർക്കറ്റാണ് എന്നുള്ള ഉത്തരമാണ് കൊടുത്തത്. ഇതൊരു ബ്ലണ്ടറാണ്. കാരണം എയിം എന്താണ്? ഇന്ത്യ റഷ്യക്ക് ഫണ്ട് ചെയ്യുന്നു ഉക്രൈൻ വാർ നടത്താൻ വേണ്ടിയിട്ട് എന്നുള്ളതാണല്ലോ അലിഗേഷൻ. അപ്പൊ ചൈന ചെയ്യുന്നത് അത് തന്നെയല്ലേ? എന്താണ് റീസൺ? എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ താരിഫ് ഇട്ടിരിക്കുന്നത്? നിങ്ങൾ ഈ ലോകമെമ്പാടും ആൾക്കാർ ചൈനയിൽ നിന്നും സാധനം മേടിച്ച് നല്ല രീതിയിൽ ജീവിക്കണമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ താരിഫ് ഇടുന്നത്? ഇല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു രാജ്യത്തും താരിഫ് ഇടാൻ പാടില്ലല്ലോ, താരിഫേ പാടില്ല. അങ്ങനത്തെ ഡബിൾ സ്റ്റാൻഡേർഡ് ഡയലോഗുകളാണ് അമേരിക്കയുടെ സൈഡിൽ നിന്ന് വരുന്നത്. കാരണം അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, അവർക്ക് വ്യക്തമായ റീസൺ ഇല്ല. ഇനിയിപ്പോ പീസ് അഗ്രിമെന്റ് വന്നാൽ തന്നെയും അമേരിക്ക ഈ ഒരു താരിഫ് എടുത്ത് മാറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല രീതിയിലുള്ള കളികളും കളിക്കും ഇന്ത്യയുമായിട്ട്. അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലാതെ വളരെ എളുപ്പത്തിൽ ഇവർ താരിഫ് അങ്ങ് കുറച്ച് തരുമെന്ന് ഇന്ത്യയും പ്രതീക്ഷിക്കുന്നില്ല. ഇന്ത്യയെ വരച്ച വരയിൽ നിർത്തണം എന്നുള്ളൊരു ആഗ്രഹം അമേരിക്കയ്ക്ക് ഉണ്ട് താനും. പക്ഷെ അത് നടക്കുന്നില്ല എന്നുള്ളതാണ്. പല രീതിയിലും ചൈനയ്ക്ക് ചില ഇളവുകളൊക്കെ നൽകിക്കൊണ്ട് ഇവർ ഇന്ത്യയോട് ചൈന അടുക്കുന്നതേ ഒന്ന് തടയാം എന്നുള്ള നിലയിൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ചൈന ഇതിനേക്കാളും അഗ്രഗണ്യരാണ്. അവർ ഈ ഇളവുകളൊക്കെ മേടിച്ചെടുക്കുകയും അവർ റേഷൻ കൊടുക്കുന്ന പോലെ അളന്നളന്ന് റേർ എർത്ത് മെറ്റൽ കൊടുത്ത് അമേരിക്കയെ കൺട്രോളിൽ നിർത്തുകയും, അതായത് മൊത്തത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ തീർന്നില്ലേ? അപ്പൊ അതുകൊണ്ട് അളന്നളന്ന് ചെറുതായിട്ട് കുറച്ച് കുറച്ച് ഞാൻ തരുള്ളൂ, കാരണം നിന്നെ കൊണ്ട് എനിക്ക് കാര്യങ്ങളാവാനുണ്ട്, കയറൂരി വിടുന്നത് ഒട്ടും ശരിയല്ല എന്ന് കരുതിക്കൊണ്ട് റേഷൻ കണക്കാണ് കുറച്ച് കുറച്ചായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് റെയർ എർത്ത് എലമെന്റ്സ്. അപ്പൊ അങ്ങനെ അമേരിക്ക ഒരു സൈഡ് ബാലൻസ് ചെയ്ത് നിർത്തുന്നുണ്ട്. പക്ഷേ ചൈനയ്ക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം ഏത് സാഹചര്യത്തിലും അമേരിക്ക ചൈനയ്ക്കെതിരെ തിരിയും. അതിന് വേറെ ഒരു കാരണവുമില്ല. ഇപ്പൊ റഷ്യക്കെതിരെ തിരിയുന്നത് എന്തുകൊണ്ടാണ്? റഷ്യ വളരെ വലിയൊരു രാജ്യമായിരുന്നു. അത് സോവിയറ്റ് ആയിരുന്ന സമയത്താണെങ്കിൽ അമേരിക്കയ്ക്ക് ഇമാജിൻ ചെയ്ത് പോലും നോക്കാൻ പറ്റാത്ത രീതിയിലുള്ള വലിയൊരു പവർ ആയിരുന്നു. അതുകൊണ്ടാണ് റഷ്യയെ എതിർക്കുന്നത്. സോവിയറ്റ് കമ്മ്യൂണിസം ഐഡിയോളജി ഇതൊന്നും ഇതിനകത്തൊരു വിഷയമേ അല്ല. അവർ ഏറ്റവും വലിയൊരു രാജ്യമാണ്, വലിയൊരു ശക്തിയായിരുന്നു. അതുകൊണ്ടാണ് അമേരിക്ക റഷ്യയെ എതിർത്തത്. ഇപ്പൊ ചൈന എതിർക്കുന്നതിന് എന്താണ് കാരണം? ഒരു കാരണമില്ല.
ചൈന സാമ്പത്തികമായിട്ട് പുരോഗമിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അമേരിക്കയെ വെല്ലുവിളിക്കാൻ സാധ്യതയുള്ള ഒരു പോസിബിലിറ്റി ഉള്ള രാജ്യമാണ് ചൈന. അതുകൊണ്ടാണ് അവർ എതിർക്കുന്നത്. ഇനി ഇന്ത്യക്കിട്ട് വരുന്നെങ്കിലും അതും ഇതേ റീസൺ കൊണ്ട് തന്നെയായിരിക്കും. ഇന്ത്യയുടെ വളർച്ച അത് തടയണം. ഇന്ത്യ വളർന്ന് പന്തലിച്ച് ചൈനയെ മറികടക്കുകയോ അല്ലെങ്കിൽ അമേരിക്കയെ വെല്ലുവിളിക്കുകയോ ചെയ്യാൻ പാടില്ല. പക്ഷേ അതിന് പകരം നമ്മൾ ഇപ്പോഴേ വെല്ലുവിളിക്കുന്നതാണ് നല്ലത്. ആ പ്രവൃത്തിയാണ് ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ F-35 നമ്മൾ വേണ്ടാന്ന് വെച്ച് F-35 reject ചെയ്തത് മൂലം എന്താണ് നമ്മൾ അമേരിക്കയ്ക്ക് കൊടുക്കുന്ന മെസ്സേജ്? വളരെ വ്യക്തമായിട്ടുള്ള മെസ്സേജാണ്. ഞങ്ങൾ ഇന്ത്യ സോവറൈൻ സ്റ്റേറ്റ്, അമേരിക്കയുടെ ഡിപ്പെൻഡൻസി വേണ്ട എന്ന് വെക്കുന്നു. അതാണ്, നമ്മൾ ആരെയും ആശ്രയിക്കാൻ തയ്യാറല്ല, നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ തയ്യാറല്ല എന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ടുള്ള മെസ്സേജ്. നമ്മളുടെ ഡിപ്പെൻഡൻസി എല്ലാം മ്യൂച്വൽ ആയിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കണം. അല്ലാതെ ഡിക്റ്റേറ്റർഷിപ്പിന് പോയിട്ട് നമ്മൾ ഒരു രീതിയിലും ഡിപ്പെൻഡൻസി എടുക്കാൻ പോകുന്നില്ല എന്നുള്ള മെസ്സേജാണ് നമ്മൾ കൊടുത്തത്. ഇല്ലെങ്കിൽ ഇന്ത്യക്ക് ഒരു സ്ക്വാഡ്രണോ രണ്ട് സ്ക്വാഡ്രണോ F-35 മേടിച്ചിരുന്നതിൽ എന്താണ് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഇന്ത്യ അത് ചെയ്യാത്തതിന്റെ കാരണം ഇതാണ്. പിന്നെ ഇതിലൊരു എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഡിപ്പെൻഡൻസി എന്ന് പറയുന്നത്? അത് വെറുതെ നമ്മൾ അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതിലുപരിയായിട്ട് ഈ F-35 ചലിക്കുന്ന ഓരോ മൊമെന്റും ഡിജിറ്റൽ ലോക്കാണ്. ഈ ഡിജിറ്റൽ ലോക്കിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ F-35 എടുത്തുകൊണ്ട് എവിടെയൊക്കെ പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു, ഇതെല്ലാം തന്നെ അമേരിക്ക A to Z monitor ചെയ്തിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു ട്രാക്കിംഗ് സിസ്റ്റം ഉള്ള ഒരു ഡിവൈസ് നമ്മൾ മേടിച്ചു വെക്കുന്നത് എന്തിനാണ്? അതുകൊണ്ട് എന്ത് ഉപയോഗമാണ്? ഓക്കെ, ഗുഡ് സ്റ്റെൽത്ത് ഒക്കെ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണോ? നമ്മൾ പൈസ കൊടുത്ത് തന്നെയല്ലേ അത് മേടിക്കുന്നത്. ഇപ്പം ഞാൻ back to the Nayara oil tank ഫ്ലീറ്റുമായിട്ട് ബന്ധപ്പെട്ട് അതൊന്ന് കൺക്ലൂഡ് ചെയ്തേക്കാം. അപ്പം അങ്ങനെ മലാക്ക സ്ട്രീറ്റിൽ കിടന്ന ഈ നയാറ ഫ്ലീറ്റിനെ നമ്മൾ നയാറ കമ്പനി ചൈനയുമായിട്ടൊരു കോൺട്രാക്ട് വെച്ചിട്ട് ഈ ഫ്ലീറ്റിലിരിക്കുന്ന മൊത്തം ഓയിലും നമ്മൾ ചൈനയ്ക്ക് കൈമാറി. അതായത് ചൈനയ്ക്ക് വിറ്റു. ചൈനയുമായിട്ട് ഇത്രയും കാലത്തിന് ശേഷം നടക്കുന്ന ഒരു ഫസ്റ്റ് ട്രേഡാണിത്. ഇതാണ് സംഭവിച്ചത്. ചൈനയുമായിട്ട് നമ്മൾ ഒരു ട്രേഡ് റൂട്ട് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി റഷ്യക്ക് വേണ്ടിയിട്ട് ചൈനയും ഇന്ത്യയും ബാക്ക് ടു ബാക്ക് നമ്മൾ ഓയിൽ റിഫൈൻ ചെയ്യും. അതാണ് പ്രധാന ലക്ഷ്യം. ഈ ഗ്ലോബലി തന്നെ ഓയിൽ എന്ത് വിലയ്ക്ക് വിൽക്കണം എന്നുള്ളത് ഇന്ത്യയുടെയും ചൈനയുടെയും കയ്യിലിരിക്കുന്നു. ഇവർ രണ്ടുപേരും ഒരുമിച്ച് കഴിഞ്ഞാൽ ഓയിൽ ഇൻഡസ്ട്രിയിൽ നിർണായകമായിട്ടുള്ള മാറ്റം വരുത്താൻ സാധിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഓയിൽ ഇൻഡസ്ട്രിയിൽ പ്രൈസ് എന്ത് വേണമെന്ന് നിർണ്ണയിക്കുന്നതിന്റെ കപ്പാസിറ്റി വരെ ഈ രണ്ട് രാജ്യങ്ങളുടെയും കയ്യിലിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആ രീതിയിൽ കാര്യങ്ങൾ മാറി മറിയും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അമേരിക്കയ്ക്ക് പണി കിട്ടാനിരിക്കുന്നേ ഉള്ളൂ. അമേരിക്ക ചെയ്ത ഏറ്റവും വലിയ മിസ്റ്റേക്കാണ് പാകിസ്ഥാനെ വിളിച്ചു വരുത്തിക്കൊണ്ട് ഇന്ത്യയെ അപമാനിച്ചത്. അതാണ് ഇന്ത്യയെ പ്രകോപിപ്പിച്ചത്. ആ പ്രകോപനത്തിന്റെ പ്രകരശേഷി എത്രമാത്രമാണെന്ന് ഇനി അമേരിക്ക കാണാൻ കിടക്കുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും അമേരിക്കയുമായിട്ട് ഡിപ്ലോമാറ്റിക് റിലേഷൻസ് ഒക്കെ ഉണ്ടാവും. എന്നാലും നമ്മൾ പണ്ടത്തെ പോലെ അത്ര ഊഷ്മളമായ രീതിയിലുള്ള ഒരു ബന്ധം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അമേരിക്കയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരും മുട്ടുമടക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളതാണ് ഇന്ത്യ ഇന്ന് മറ്റുള്ള ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങൾക്ക് കൊടുക്കുന്ന മെസ്സേജ്. വളരെ വ്യക്തമാണ്. നിങ്ങൾ എതിർത്ത് നിൽക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിൽ നെക്സ്റ്റ് ലെവലിൽ ഒരു ചർച്ച നടക്കുമോ എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കിയിരിക്കുന്ന അടുത്ത വിഷയം. ഇതിനിടയ്ക്ക് സെലൻസ്കി ഒരു സീൽഡ് കവർ കൊടുത്തിട്ടുണ്ട് ഡൊണാൾഡ് ട്രംപിന്റെ കയ്യിൽ.
എന്നിട്ട് പറഞ്ഞത് ഇത് എൻ്റെ വൈഫ് തന്നതാണ്. അപ്പോൾ ട്രംപ് പെട്ടെന്ന് ഹാപ്പി ആയിട്ട് അതൊന്ന് മേടിച്ചിട്ട് നോക്കാം എന്ന് ഇരുന്ന സമയത്ത് പെട്ടെന്ന് സെലൻസ്കി പറഞ്ഞത് ഇത് നിങ്ങൾക്കല്ല, നിങ്ങളുടെ ഭാര്യയ്ക്കുള്ളതാണെന്നാണ് പറഞ്ഞത്. മെലോണിയ ട്രംപിനുള്ളതാണ്, അപ്പോൾ അത് അവർക്ക് കൊടുത്തോളാനാണ് പറഞ്ഞത്. അതായത് അതിന് പുള്ളി പറഞ്ഞൊരു എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് കുട്ടികളെ പിടിച്ചുകൊണ്ട് പോയി റഷ്യ ഉപദ്രവിച്ചതായിട്ടുള്ള ചില ഫൂട്ടേജസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറിയാലോ, സെലൻസ്കി എവിടെ പോയാലും കുറച്ച് ഫോട്ടോ ഒക്കെ കൊണ്ടുപോകും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഫോട്ടോസാണ്. അതിനോടൊപ്പം ഒരു കുറിപ്പും എഴുതി വെച്ചിട്ടുണ്ട്. റഷ്യയുടെ ക്രൂരതകൾ എത്രമാത്രമാണെന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കാനാണ്. അത് പ്രത്യേകിച്ച് മെലോണിയ ട്രംപിന് മനസ്സിലാക്കി കൊടുത്ത് ആ രീതിയിൽ ട്രംപിനെ ഒന്ന് കൺവിൻസ് ചെയ്ത് ഇപ്പോൾ പൂർണ്ണമായിട്ടും ട്രംപ് പുട്ടിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും സൈക്കോളജിക്കലി ഒരു ചേഞ്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് സെലൻസ്കി. വളരെ നല്ല മൂവാണ്, ഗുഡ് അപ്രോച്ച്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വിഷയങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.